ദശലക്ഷക്കണക്കിന് ആളുകൾ ഒത്തുകൂടുന്ന പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ ചിലരുടെയെങ്കിലും കണ്ണുകളിൽ ഉടക്കിയത് തിരക്കിനിടയിൽ മാല വിറ്റ് നടക്കുന്ന പെൺകുട്ടിയിലേക്കാണ്. ഇൻഡോറിൽ നിന്നുള്ള നാടോടി പെൺകുട്ടിയുടെ സൗന്ദര്യവും നിഷ്കളങ്കതയും തുളുമ്പുന്ന മുഖമാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ചിലർ മൊണാലിസയെന്നും മറ്റു ചിലർ രവിവർമ്മ ചിത്രത്തിലെ ശാലീന സുന്ദരിയോടുമെല്ലാമാണ് ഈ പെൺകുട്ടിയെ ഉപമിക്കുന്നത്. ഇപ്പോൾ മൊണാലിസയുടെ ജന്മദിനാഘോഷ വീഡിയോ പുറത്തു വന്നത്. ഇൻഡോർ സ്വദേശിയായ മൊണാലിസ കേക്ക് മുറിച്ച് ജന്മദിനം ആഘോഷിക്കുന്ന വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. മൊണാലിസയുടെ ചാര കണ്ണുകളും ചിരിയും എല്ലാം സുന്ദരമാണെന്ന അഭിപ്രായം ഉയർന്നാണ് ഈ പെൺകുട്ടി ഇത്രയധികം വൈറലാവാനുള്ള കാരണം. മോണി ബോസ്ലൈ എന്നാണ് ഈ പെൺകുട്ടിയുടെ യഥാർത്ഥ പേര്. സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായതിനു ശേഷം മോണി ബ്ലോസിക്കൊപ്പം ഫോട്ടോ എടുക്കാനും ഇവരുടെ ദൃശ്യം പകർത്താൻ നിരവധി പേരാണ് ഇവരെ തിരഞ്ഞെടുത്തെത്തുന്നത്. പെൺകുട്ടിയുടെയും കുടുംബത്തിന്റെയും ഉപജീവന മാർഗമായ മാല വിൽപ്പനയും ഇത് ആരാധക ശല്യം കാരണം വളരെയധികം മോശമായി ബാധിച്ചിരിക്കുക. അതിനിടെ തന്നെ വളഞ്ഞ ആരാധകരിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന മോണി ബോസ്ലയുടെ ദൃശ്യങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ഇത് മകൾക്കും തന്റെ കുടുംബത്തിനും വളരെയധികം ശല്യമായിരുന്നതിനെ തുടർന്ന് മോണി ബോസ്ലയുടെ അച്ഛൻ മകളുടെ സുരക്ഷയെ മുൻനിർത്തി മകളെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചയച്ചതായിട്ടും ഇപ്പോൾ വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.